ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണിത്. നമുക്കറിയാം, പതിനാറ് ഗഡു തുക സംസ്ഥാന സർ കേന്ദ്ര സർക്കാർ മുടങ്ങാതെ തന്നെ നൽകിയിരിക്കുന്നു. ഇതുകൂടാതെ തന്നെ പതിനേഴാമത്തെ ഗഡു തുക വിതരണം എപ്പോൾ, ഇതുപോലെ തന്നെ പന്ത്രണ്ടായിരം രൂപ വരെ ഈ ഒരു തുക ലഭിക്കുന്നത് ആർക്കൊക്കെ, കൂടാതെ പെൻഷൻ ഈ ഒരു സ്കീമിൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മൂവായിരം രൂപ വീതം തുക കിട്ടുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വിശദമായുള്ള അറിയിപ്പ് തന്നെ പരിശോധിക്കാം. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ജനപ്രിയ പദ്ധതികളിൽ ഒന്നാണ് ഈ ഒരു പി എം കിസാൻ സമ്മാൻ നിധി യോജന. നാളിതുവരെ ഒരു ഗഡു തുക പോലും മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അങ്ങോട്ടും ഈ ഒരു ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞാലും ഈ ഒരു പദ്ധതി ആനുകൂല്യം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഇപ്പോഴൊരു തീരുമാനമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷനിൽ നിലവിലത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ തന്നെ അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ വരാനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യത കൂടുതൽ. അതിന് മാറ്റമൊന്നും സംഭവിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക വീണ്ടും വർദ്ധിപ്പിച്ച് ഒരു എണ്ണായിരം രൂപയിലേക്കൊക്കെ എത്തുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായ ജെ പി നഡ്ഡ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പി എം കിസാൻ തുക ഉറപ്പായിട്ടും വർദ്ധിപ്പിക്കും എന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെയാണ് ചോദിക്കുന്നത്, പലരും ചോദിക്കുന്നുണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മൂവായിരം രൂപ പി എം കിസാനിൽ കിട്ടുമോ എന്നുള്ളൊരു കാര്യം. പി എം കിസാനിലല്ല ഈ ഒരു തുക ലഭിക്കുന്നത്. നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ ശ്രംയോഗി മൺധൻ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ അറുപത് വയസ്സ് കഴിഞ്ഞിരുന്ന ആളുകൾക്ക് മൂവായിരം രൂപ വീതം പെൻഷൻ ഈ ഒരു പദ്ധതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. അതായത് അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടി. ഇത് കാർഷിക മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ ഒരു പി എം കിസാൻ നൽകുന്നത് എന്ന് എന്നുണ്ടെങ്കിൽ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് ഈ ഒരു മൂവായിരം രൂപ നൽകുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. വളരെയധികം ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇത് കൂടാതെ തന്നെ ഈ ഒരു പി എം കിസാൻ്റെ പതിനേഴാമത്തെ ഗഡുവായിട്ടുള്ള തുക എപ്പോൾ വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യമാണ്. പി എം കിസാൻ്റെ പതിനേഴാമത്തെ ഗഡുവായിട്ടുള്ള തുക വിതരണം ചെയ്യുവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതൽ. ഇപ്പോൾ നമുക്കറിയാം, ഈ ലോക്സഭാ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു അനുമതി കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതി കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തുക ഉടനെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ലോക്സഭാ ഇലക്ഷന് മുമ്പ് തുക എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കും. കാരണം ഇലക്ഷൻ്റെ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരും ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുപോലെ തന്നെ ഈ ഒരു മാസത്തെ തുക അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൈകളിലെത്തും, ഇരുപത്താറാം തീയതിക്ക് മുമ്പാകെ തുക എത്തും. ഇത് കൂടാതെ തന്നെയാണ് പന്ത്രണ്ടായിരം രൂപ വരെ ആർക്കൊക്കെയാണ് ലഭിക്കുക. മുൻപ് പതിനൊന്നാമത്തെയോ പന്ത്രണ്ടാമത്തെയോ ഗഡു തുടങ്ങിയ സമയത്താണ് വിതരണം തുടങ്ങിയ സമയത്താണ് ഇപ്പോൾ ഈ ഒരു ഇ കെ വൈ സി ചെയ്യുവാനും ലാൻഡ് സീഡിംഗ് ഒക്കെ നടത്തുവാനും ആവശ്യപ്പെട്ടത്. ഇത് ചെയ്യാതിരിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ തുക മുടങ്ങിയിട്ടുണ്ട്. ഇത് ഇനി ഇപ്പോഴെങ്കിലും പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് മുഴുവനായിട്ട് തുക ലഭിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു കാര്യത്തിലൂടെ മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ലാൻഡ് സീഡിംഗ്